എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പൽ ഇല്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ണൻ കോളേജിലുമില്ല സാർ. അതുപോലെ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി പറയാതിരിക്കുകയാണ് നല്ലത്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ്? ലഹരിയുടേത്, SFIയുടെ അക്രമത്തിൻ്റെത്, റാഗിങ്ങിൻ്റെത്. ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ച കേരള സർവകലാശാല, ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴുമില്ല സർ. ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ? ഇല്ല. അപ്പോൾ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ? കാലിക്കറ്റിലില്ല. കണ്ണൂരുണ്ടോ? കണ്ണൂരില്ല. കുസാറ്റിലുണ്ടോ? ഇല്ല. കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സർ വൈസ് ചാൻസലർ തസ്തികയിൽ ആളുള്ളത്. എന്റെയും എക്സൈസ് മന്ത്രിയുടെയും സ്വന്തം ജില്ലയായ പാലക്കാട്ട് മാത്രം അവസ്ഥ പറയാം. ഈ എക്സൈസ് സേനയ്ക്കകത്ത് ചെക്ക് പോസ്റ്റുകളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ, ബേസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടറാണ്. NDPS കേസും കോട്ട്പ കേസും എടുക്കേണ്ടുന്ന ആ എക്സൈസ് ഇൻസ്പെക്ടർമാർ നമ്മുടെ പാലക്കാട് ജില്ലയിലെ 9 ചെക്ക് പോസ്റ്റിൽ 7 ചെക്ക് പോസ്റ്റിലും എക്സൈസ് ഇൻസ്പെക്ടർമാരില്ല സാർ. വാളയാറിലും ചെമ്മണാമ്പതിയിലും മാത്രം എക്സൈസ് ഇൻസ്പെക്ടർമാർ ഉള്ളപ്പോൾ ആനക്കട്ടിയിലും വേലത്താവളത്തും ഗോവിന്ദാപുരത്തും മീനാക്ഷിപുരത്തും അടക്കമുള്ള 7 ചെക്ക് പോസ്റ്റുകളിൽ എക്സൈസ് ഓഫീസർമാരില്ല. പാലക്കാട് ജില്ല അതിർത്തി പങ്കെടുത്തൊരു ജില്ലയാണെന്ന് കൂടി അങ്ങ് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ എക്സൈസ് ഇൻസ്പെക്ടർമാർ ആകെ 342 പേരുള്ളതിനകത്ത് 45 എണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാർ 84-ൽ 40 ഒഴിഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ പുതുതായിട്ട് ക്രൈംബ്രാഞ്ച് തുടങ്ങി, സൈബർ സെൽ തുടങ്ങി, അവിടത്തേക്ക് ആളെ നിയമിച്ചോ? ഇല്ല. എന്തിനേറെ പറയുന്നു, നിങ്ങൾ പരീക്ഷ നടത്തി പൂർത്തീകരിച്ച വനിതാ എക്സൈസ് ഓഫീസർ തസ്തികകളിൽ ജില്ലകളിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളുകളെ പോലും നിയമിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുവാൻ കഴിയുക? ന്യൂ ജനറേഷൻ ബൈക്കുകളിലും കാറിലുമായി കുറ്റകൃത്യം ചെയ്യുന്ന ലഹരി മാഫിയ, ആ ലഹരി മാഫിയ പിടിക്കാനായിട്ടുള്ള നമ്മുടെ എക്സൈസ് ഓഫീസുകളിൽ വാഹനമുണ്ടോ? പാലക്കാട് ജില്ലയിൽ, നമ്മുടെ ജില്ലയെ പറ്റിയാണ് പറയുന്നത് മിനിസ്റ്ററെ, നമ്മുടെ ജില്ലയിൽ ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പാലക്കാട് ഇന്റലിജൻസ് ബ്യൂറോ, ആ ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രത്യേകത അവിടെ വാഹനമുണ്ട്, ഡ്രൈവറില്ല. നെന്മാറയിൽ വാഹനമില്ല, ഡ്രൈവറുണ്ട്. അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെക്കുന്ന ലഹരി മാഫിയ നേരിടാനായിട്ട് പോകുന്ന നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ആയുധം എന്താണ് സാർ? തോക്കുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ കയ്യിൽ നിന്ന് തോക്ക് തിരികെ വാങ്ങി. ഇപ്പൊ അവരുടെ കയ്യിൽ ആകെയുള്ള ആയുധം ലാത്തിയും വിസിലും മാത്രമാണ്. ആ ലാത്തി പോലും നിങ്ങൾ കൊടുക്കുന്നതല്ല, അവർ കാട്ടിൽ കയറി വെട്ടുന്നതാണ്. അത്ര പരിതാപകരമാണ് ഈ വകുപ്പിന്റെ അവസ്ഥ.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവോ അഥവാ UDFന്റെ മുതിർന്ന നേതാക്കളോ അല്ല ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. പാലക്കാടിന്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും നിയമസഭയിൽ പൊരിച്ചു കോരി എടുക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭയിലെ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം കോളേജായ ബ്രണ്ണൻ കോളേജിൽ ഒരു പ്രിൻസിപ്പൽ പോലുമില്ല എന്നുള്ള വിവരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ തുറന്നടിച്ചത്. ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഊരിപ്പിടിച്ച വാളുമായി അവിടെ നടക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിയോട് വാള് താഴെയിടുവാനോ ഉറയിലിടുവാനോ നിർദ്ദേശിക്കുവാൻ ബ്രണ്ണൻ കോളേജിൽ ഇന്നൊരു പ്രിൻസിപ്പൽ ഇല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നടന്നിട്ടുണ്ട് എന്നുള്ള കഥ അനുസ്മരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രിയെ നിർത്തിപ്പൊരിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരളത്തിലെ കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും കേരളത്തിലെ ക്യാമ്പസുകളിൽ പെരുകി വരുന്ന ലഹരി മാഫിയ ബന്ധങ്ങളെക്കുറിച്ചും ആ ബന്ധങ്ങളിൽ SFIക്കുള്ള ഇടപെടലുകളെക്കുറിച്ചുമെല്ലാം അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും വിശദമായി വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു മാസത്തിനിടയിൽ മാത്രം ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായി 37 കൊലപാതകങ്ങൾ നടന്ന നാടാണ് കേരളം. അങ്ങനെ ഒരു സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ്, ആ സേന വെൽ എക്യുപ്ഡ് ആണോ സർ? ആ സേനയുടെ ആകെ സ്ട്രെങ്ത് PTSും കുക്കും തൊട്ട് എക്സൈസ് കമ്മീഷണർ വരെ ആകെ 5603 പേര് മാത്രമാണുള്ളത്. അങ്ങനെ മുൻപ് തന്നെ സേനയിൽ അംഗങ്ങളില്ലാത്തൊരു സേനാ സംവിധാനത്തിലേക്ക് പുതിയൊരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ് അവയർനെസ് പ്രോഗ്രാമിൻ്റെത്. അവയർനെസ് പ്രോഗ്രാം കൂടി എക്സൈസ് തന്നെ ചെയ്യേണ്ടി വരുമ്പോൾ ആ സേനയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥ മിനിസ്റ്റർ ഒന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ അവസ്ഥ ആലോചിക്കണ്ട, മന്ത്രി അങ്ങയുടെ തന്നെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് ഒയാസിസ് പോലുള്ള കമ്പനികൾ വരുമ്പോൾ അങ്ങ് ബ്രൂവറിയുടെയും ലഹരിയുടെയും വക്താവായി സംസാരിക്കേണ്ടി വരും. അതേ അങ്ങ് തന്നെ ഈ ലഹരി ഉപയോഗിച്ച് ആരെങ്കിലും ആരെങ്കിലും ആക്രമിച്ചാൽ ആ അക്രമത്തിനെതിരായിട്ട് ലഹരി ഉപയോഗിക്കുന്നവർക്ക് മുഖം നോക്കാൻ നടപടിയെടുക്കില്ല എന്ന് പറയേണ്ടതും അങ്ങ് തന്നെയാണ്. അതിനുശേഷം ഏതെങ്കിലും സ്കൂളുകളിൽ അങ്ങേ വിമുക്തിയുടെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അങ്ങ് സ്കൂളിലെ കുട്ടികളോട് പോയിട്ട് പറയണം ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന്. അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി അങ്ങയുടെ മുഖത്ത് നോക്കി അങ്ങ് കുമ്പിടിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങ് എന്ത് പറയും സാർ? അതുകൊണ്ട് ഈ അവയർനെസ് പ്രോഗ്രാം എക്സൈസ് വകുപ്പിൽ നിന്ന് മറ്റേതെങ്കിലും വകുപ്പിലേക്ക് എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. എക്സൈസ് സേനയുടെ എണ്ണം കൊണ്ടോ ഫെസിലിറ്റി കൊണ്ടോ എക്യുപ്ഡ് അല്ല. എന്റെയും എക്സൈസ് മന്ത്രിയുടെയും സ്വന്തം ജില്ലയായ പാലക്കാട്ട് മാത്രം അവസ്ഥ പറയാം. ഈ എക്സൈസ് സേനയ്ക്കകത്ത് ചെക്ക് പോസ്റ്റുകളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ, ബേസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടറാണ്. NDPS കേസും കോട്ട്പ കേസും എടുക്കേണ്ടുന്ന ആ എക്സൈസ് ഇൻസ്പെക്ടർമാർ നമ്മുടെ പാലക്കാട് ജില്ലയിലെ 9 ചെക്ക് പോസ്റ്റിൽ 7 ചെക്ക് പോസ്റ്റിലും എക്സൈസ് ഇൻസ്പെക്ടർമാരില്ല സാർ. വാളയാറിലും ചെമ്മണാമ്പതിയിലും മാത്രം എക്സൈസ് ഇൻസ്പെക്ടർമാർ ഉള്ളപ്പോൾ ആനക്കട്ടിയിലും വേലത്താവളത്തും ഗോവിന്ദാപുരത്തും മീനാക്ഷിപുരത്തും അടക്കമുള്ള 7 ചെക്ക് പോസ്റ്റുകളിൽ എക്സൈസ് ഓഫീസർമാരില്ല. പാലക്കാട് ജില്ല അതിർത്തി പങ്കെടുത്തൊരു ജില്ലയാണെന്ന് കൂടി അങ്ങ് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ എക്സൈസ് ഇൻസ്പെക്ടർമാർ ആകെ 342 പേരുള്ളതിനകത്ത് 45 എണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാർ 84-ൽ 40 ഒഴിഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ പുതുതായിട്ട് ക്രൈംബ്രാഞ്ച് തുടങ്ങി, സൈബർ സെൽ തുടങ്ങി, അവിടത്തേക്ക് ആളെ നിയമിച്ചോ? ഇല്ല. എന്തിനേറെ പറയുന്നു, നിങ്ങൾ പരീക്ഷ നടത്തി പൂർത്തീകരിച്ച വനിതാ എക്സൈസ് ഓഫീസർ തസ്തികകളിൽ ജില്ലകളിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളുകളെ പോലും നിയമിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുക? ന്യൂ ജനറേഷൻ ബൈക്കുകളിലും കാറിലുമായി കുറ്റകൃത്യം ചെയ്യുന്ന ലഹരി മാഫിയ, ആ ലഹരി മാഫിയ പിടിക്കാനായിട്ടുള്ള നമ്മുടെ എക്സൈസ് ഓഫീസുകളിൽ വാഹനമുണ്ടോ?
പാലക്കാട് ജില്ലയിൽ, നമ്മുടെ ജില്ലയെ പറ്റിയാണ് പറയുന്നത് മിനിസ്റ്ററെ, നമ്മുടെ ജില്ലയിൽ ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പാലക്കാട് ഇന്റലിജൻസ് ബ്യൂറോ. ആ ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രത്യേകത അവിടെ വാഹനമുണ്ട്, ഡ്രൈവറില്ല. നെന്മാറയിൽ വാഹനമില്ല, ഡ്രൈവറുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടൊന്ന് ക്ലബ് ചെയ്ത് ഒന്നാക്കാനുള്ളൊരു തീരുമാനമെങ്കിലും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെക്കുന്ന ലഹരി മാഫിയ നേരിടാനായിട്ട് പോകുന്ന നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ആയുധം എന്താണ് സാർ? തോക്കുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ കയ്യിൽ നിന്ന് തോക്ക് തിരികെ വാങ്ങി. ഇപ്പൊ അവരുടെ കയ്യിൽ ആകെയുള്ള ആയുധം ലാത്തിയും വിസിലും മാത്രമാണ്. ആ ലാത്തി പോലും നിങ്ങൾ കൊടുക്കുന്നതല്ല, അവർ കാട്ടിൽ കയറി വെട്ടുന്നതാണ്. അത്ര പരിതാപകരമാണ് ഈ വകുപ്പിന്റെ അവസ്ഥ. എക്സൈസ് വകുപ്പ് പാലക്കാട് കള്ളിന്റെ ഗുണനിലവാരം പരിശോധിക്കാനായിട്ടുള്ള ഓഫീസ് പ്രവർത്തിക്കുന്നത് വ്യാജമദ്യ ദുരന്ത കേസിലെ പ്രതിയുടെ കെട്ടിടത്തിലാണ് സാർ. ഈ അവസ്ഥയിലാണ് എക്സൈസ് വകുപ്പ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി പറയാതിരിക്കുകയാണ് നല്ലത്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ്? ലഹരിയുടേത്, SFIയുടെ അക്രമത്തിൻ്റെത്, റാഗിങ്ങിൻ്റെത്. ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ച കേരള സർവകലാശാല, ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴുമില്ല സാർ. ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ? ഇല്ല. അപ്പോൾ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ? കാലിക്കറ്റിലില്ല. കണ്ണൂരുണ്ടോ? കണ്ണൂരില്ല. കുസാറ്റിലുണ്ടോ? ഇല്ല. കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സാർ വൈസ് ചാൻസലർ തസ്തികയിൽ ആളുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ അവസ്ഥ എന്താണ്? ഗവൺമെന്റ് കോളേജുകളിൽ 42 ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൾമാരില്ല മാഡം. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ 7 സ്പെഷ്യൽ ഗ്രേഡ് കോളേജുകൾ, ഏറ്റവും വിഖ്യാതമായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മുടെ വനിതാ കോളേജ്, യൂണിവേഴ്സിറ്റി വനിതാ കോളേജ്, മഹാരാജാസ് കോളേജ്, ഞങ്ങളുടെ പാലക്കാട്ടെ വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൾമാരില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പൾ ഇല്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ണൻ കോളേജിലുമില്ല സാർ. സാർ, നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുകയാണ്. നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന സ്വകാര്യ സർവകലാശാലയുടെ കുഴപ്പം എന്തായിരുന്നു സാർ? നിങ്ങളത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. നിങ്ങളുടെ സ്വകാര്യ സർവകലാശാലയും ഞങ്ങൾ കൊണ്ടുവരാൻ സ്വകാര്യ സർവകലാശാലയും തമ്മിലുള്ള 10 വ്യത്യാസം നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ. 10 എണ്ണം പറയണ്ട, 2 എണ്ണം പറഞ്ഞു തരാമോ? ഇനി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പണ്ട് ആ സർവകലാശാലയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കുവാൻ വന്ന ശ്രീ TP Sreenivasan സാറിനെ, TP Sreenivasan സാറിന്റെ ചെകിട്ടത്തടിച്ച ആ SFIക്കാരനോടെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന സർവകലാശാലയുടെയും ഞങ്ങൾ കൊണ്ടുവരാനിരുന്ന സർവകലാശാലയുടെയും വ്യത്യാസം നിങ്ങളൊന്ന് പറഞ്ഞു തരാമോ? ലോക നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 4 ഇയർ UG പ്രോഗ്രാമുകൾ തുടങ്ങിയത്. എന്താണ് സാർ 4 ഇയർ UG പ്രോഗ്രാമിന്റെ അവസ്ഥ? നിങ്ങൾക്ക് ഇതുവരെ അതിനകത്ത് കൃത്യമായി സിലബസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? സിലബസ് ഉണ്ടാക്കാൻ പറ്റാത്തപ്പോൾ പറഞ്ഞത് എങ്ങനെ പരീക്ഷ നടത്തുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കാം. ക്വസ്റ്റ്യൻ ഡാറ്റാ ബാങ്ക് നിങ്ങൾ ഉണ്ടാക്കിയോ? ഇല്ല. ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഇപ്പോൾ ചെയ്യുന്നത് അതാത് കോളേജിലെ കുട്ടികളുടെ ആൻസർ ഷീറ്റ് അതാത് കോളേജിലെ അധ്യാപകർ തന്നെ പരിശോധിക്കുന്നു. അപ്പൊ കുട്ടികൾക്കെല്ലാം നല്ല മാർക്കാ. അപ്പൊ ഇവരെന്താ പറയുന്നത്? 4 ഇയർ UG പ്രോഗ്രാമിൽ നല്ല മാർക്ക് ഈ രീതിയിലൂടെ വരുമ്പോ, സർക്കാരിന്റെ ഒരു വൈകല്യം കാരണം വരുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ സമ്പുഷ്ടിപ്പെട്ടതുകൊണ്ടാണ് കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നത് എന്നാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയാനായിട്ടുള്ളത്, മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, ഓരോ ഫയലും ഓരോ അപേക്ഷയും ജീവിതങ്ങളാണ് എന്ന്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനോട് പറയാനായിട്ടുള്ളത്, ജീവിതമാണ് മന്ത്രി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അപേക്ഷ, അത് ചവറ്റുകുട്ടയിൽ കിടന്നാണ് കിട്ടിയത്. ആ ചവറ്റുകൊട്ടയിൽ കിടക്കുന്ന അപേക്ഷയും ഒരു ജീവിതമാണ് എന്ന് മന്ത്രി ദയവ് ചെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുറച്ചു മുമ്പ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേരളത്തിന് രഞ്ജി ട്രോഫിയിൽ ഉണ്ടായ നേട്ടം, സന്തോഷ് ട്രോഫിയിൽ ഉണ്ടായ നേട്ടം, ഇതെല്ലാം സർക്കാരിന്റെ നേട്ടങ്ങളാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിലാദ്യമായി ദേശീയ ഗെയിംസിൽ കേരളം 13-ാം സ്ഥാനത്തായതിന്റെ ഉത്തരവാദിത്തം കൂടി ഈ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണ്ടേ?
Yes.
ഹോസ്റ്റലുകളിലെ ശോചനീയാവസ്ഥ അടക്കമുള്ള വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ ഞാൻ എതിർക്കുകയാണ് സാർ.
Yes. Yes, Shri.